ടൂറിസം മേഖലയിലെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ പതിനാല് ജില്ലകളിലായി നൂറ്റി എൺപത് ടൂറിസം പോലീസിൻ്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. സാർ, ഇത് വളരെ നീണ്ടതാണ്, ടേബിൾ ചെയ്യാം.
Yes, yes. Shri L Shri Mathew T Thomas.
നമ്മുടെ ടൂറിസം മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നം വിദേശികളായി എത്തുന്ന ആളുകളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ചില ആളുകൾ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സർ. അതുകൊണ്ട് നമ്മുടെ ട്രാവൽ ഏജൻസീസുമായി കൊളാബറേഷനിൽ വളരെ സർക്കാർ നിയന്ത്രണത്തിലുള്ള ടൂറിസ്റ്റ് ഗൈഡുകളെ ഈ വിദേശ ടൂറിസ്റ്റുകൾക്ക് ലഭ്യമാക്കി കൊടുത്ത് അവരെ ചൂഷണത്തിൽ നിന്ന് ഏഹ്, ഏഹ്, മോചിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം നടത്താം. പ്രത്യേക അതുപോലെ തന്നെ നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം അവരുടെ മാർക്കറ്റിങ്ങിന് വേണ്ടി സാധനങ്ങൾ വാങ്ങാനാണോ വരുന്നത്, അവിടെയും അവർ ചൂഷണത്തിന് വിധേയരാകാറുണ്ട്. അപ്പം അതിനൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എടുത്ത് നമുക്ക് ടൂറിസ്റ്റ് ഗൈഡുകളുടെ സേവനം അവർക്ക് കൂടുതൽ ലഭ്യമാക്കാൻ സർക്കാരിൻ്റെ ഒരു പദ്ധതി ഉണ്ടാവുമോ?
Yes, Minister.
ഇത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. നമ്മൾ ടൂറിസ്റ്റ് ഗൈഡുകളുടെ കാര്യത്തിൽ കൃത്യമായൊരു നിയന്ത്രണം ഉണ്ടാകേണ്ടതുണ്ട്. അതുമാത്രവുമല്ല, വിവിധ രാജ്യങ്ങളിൽ നിന്നും വരുന്ന വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർക്ക് സാധ്യമാകുന്ന നിലയിൽ അതാത് ഭാഷകളിൽ സംസാരിക്കാനും കാര്യങ്ങൾ പറയാനും പറ്റുന്നവരെ നമുക്ക് കണ്ടെത്തി അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നൊരു സ്ഥിതി ഉണ്ടാവണം. അതിൻ്റെ ചില കാര്യങ്ങൾ ഇപ്പോൾ ടൂറിസം വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ടൂറിസം ക്ലബ്ബുകൾ രൂപീകരിക്കുന്നതിലൂടെ പുതിയ തലമുറയെ തന്നെ ഇത്തരം ഒരു നിലയിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് സർക്കാർ കരുതുന്നത്. സാർ, പുതിയ കാലത്ത് ടെക്നോളജിയുടെ സാധ്യതയെ കൂടി ഉപയോഗപ്പെടുത്തിയാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൂടെ നമുക്ക് ചില കാര്യങ്ങളിങ്ങനെ ചെയ്യാനാകും. അതുപോലെ തന്നെ അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ മറ്റ് നിലയിലുള്ള ചൂഷണം സഞ്ചാരികൾ നേരിടുന്നത് തടയാൻ, പൊതുവേ കേരളത്തിലത് കുറവാണെങ്കിലും തടയാനുള്ള എന്തൊക്കെ മാർഗങ്ങളാണോ അതൊക്കെ തന്നെ സർക്കാർ പരിശോധിച്ച് ഇടപെടും എന്നുള്ളത് സഭയെ അറിയിക്കുകയാണ്.
Second question.
മാലിന്യ പ്രശ്നം ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നേരിടുന്ന വിഷയമാണ്. വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെ അതിന് പല കാര്യങ്ങളും മുൻകൈ എടുക്കുന്നുണ്ട്. ഈ തുറമുഖ വകുപ്പ് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ യോഗം ചേർന്നു. മന്ത്രി ശ്രീ വാസവൻ അതിൻ്റെ ചുമതല ഏറ്റെടുത്തതിന് ശേഷവും ആ യോഗം തുടർന്നു. വളരെ പോസിറ്റീവായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സർ, പൊതുവേ ഒരു ടൂറിസ്റ്റ് കൾച്ചർ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വന്നാൽ, അപ്പോൾ കുറച്ച് അവർ ആൾ അതിഥികൾ വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ വീട് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒന്ന് ശരിയാക്കി എടുക്കും. അങ്ങനെ ഉള്ള ഒരു കൾച്ചർ നമ്മുടെ നാട്ടിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഞാനുൾപ്പെടെ നെഞ്ചത്ത് കൈവച്ച് പരിശോധിക്കേണ്ട കാര്യമാണ്. അങ്ങനെയുള്ളൊരു പരിശോധന നടത്തുമ്പോൾ നമുക്ക് ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റുകൾ ചിലയിടത്ത് വളരെ ഫലപ്രദമായി ഇടപെടുന്നുണ്ട്.
ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ എല്ലായിടത്തും ഇപ്പോൾ ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റ് ഇല്ല. എം എൽ എമാർ ചെയർ ചെയ്യുന്ന അത്തരം ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റുകളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കണം. അതോടൊപ്പം ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റുകൾ സാധ്യമാകുന്ന നിലയിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ പരിപാലിക്കുന്ന ഇടപെടൽ നടത്തണം. സർ, ഈ ഒരു ടൂറിസ്റ്റ് കൾച്ചർ വളരെ പോസിറ്റീവായി കൊണ്ടുവരുന്നതിന് ആദ്യം നമ്മൾ അതിലുപയോഗപ്പെടുത്തേണ്ടത് പുതിയ തലമുറയാണ് സാർ. വളരെ നല്ല നിലയിലാണ് പുതിയ തലമുറ ഇത്തരം വിഷയങ്ങളെ കാണുന്നത്. അതുകൊണ്ട് പുതിയ തലമുറയെ ഇത്തരം പരിപാലനത്തിൻ്റെ ഒരു പ്രധാന ചുമതല ഏൽപ്പിക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട് സാർ. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ടൂറിസം ക്ലബ്ബുകൾ വ്യാപകമാക്കുകയാണ്. അങ്ങനെ വ്യാപകമാക്കുന്ന ടൂറിസം ക്ലബ്ബുകൾ ഓരോ ക്യാമ്പസിലും അല്ലെങ്കിൽ മറ്റ് യൂത്തുള്ളിടങ്ങളിലും ഒരു പ്രത്യേക ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അവർക്ക് ചുമതല നൽകിക്കൊണ്ട് പരിപാലിക്കുന്ന ഒരു സ്ഥിതിയാണ് സാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒരു പൈലറ്റ് പ്രൊജക്റ്റ് എന്നുള്ളതിൽ നടത്തിയപ്പോൾ വളരെ ഫലപ്രദമായി അത് മാറി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതോടൊപ്പം വരുന്ന സഞ്ചാരികൾക്ക് സ്വയം ഈ ഡെസ്റ്റിനേഷൻ ഒരു ക്ലീൻ ഡെസ്റ്റിനേഷനാണെന്ന് തോന്നുന്ന നിലയിലേക്കുള്ള മാറ്റങ്ങൾ പുതിയ കാലത്തിൻ്റെ സാധ്യതയെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്താനുള്ള ശ്രമം ടൂറിസം വകുപ്പ് നടത്തുന്നുണ്ട്. നിരവധി തവണ ഇടപെട്ടതാണ്. അത് മറ്റു വകുപ്പുമായിട്ട് തുറമുഖ വകുപ്പുമായിട്ട് കൂടി ബന്ധപ്പെട്ട വിഷയമാണ്. ആ നിലയിൽ പരിഹരിക്കപ്പെടേണ്ട പ്രശ്നമാണ്. അതിന് ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. മുമ്പ് സഭയിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ഹൗസ് ബോട്ട് നമ്മുടെ സംസ്ഥാനത്തെ ടൂറിസം മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്രൊഡക്റ്റാണ്. ഒരു ടൂറിസം പ്രൊഡക്റ്റ് എന്നുള്ളതിൽ ഹൗസ് ബോട്ട് വന്ന ഉടനെ തന്നെ ഹൗസ് ബോട്ട് ക്ലിക്കായിരുന്നില്ല. മൂന്നര പതിറ്റാണ്ട് മുമ്പാണ് ഒരുപാട് വിമർശനങ്ങൾ ഹൗസ് ബോട്ടുമായി ബന്ധപ്പെട്ട് അന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കാരവൺ വന്ന സമയത്തും ഒരു മൂന്നര പതിറ്റാണ്ടിന് ശേഷം ഒരു പ്രൊഡക്റ്റ് വന്ന സമയത്തും കാരവൺ ഒന്നും ആയില്ല എന്ന് പറഞ്ഞുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. അത് കുറച്ച് സമയമെടുക്കും. അങ്ങനെ സമയമെടുത്ത് ഘട്ടം ഘട്ടമായി ഡെവലപ്പ് ചെയ്തതാണ് house boat. House boat develop ചെയ്ത് വന്നപ്പോൾ ഒരു പ്രധാന പ്രശ്നമായി മാലിന്യ പ്രശ്നം ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അത് പരിഹരിക്കാൻ നിരവധി ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുകൾ അത് ടൂറിസം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സജ്ജമാക്കുന്നുണ്ട്. ഇപ്പോൾ ഹൗസ് ബോട്ടുകളുടെ മാലിന്യ സംസ്കരണത്തിനായി കൂടുതൽ സ്ഥലങ്ങളിൽ പ്രാഥമിക പരിശോധന ടൂറിസം വകുപ്പ് നടത്തിയിട്ടുണ്ട്. ഇവിടെ എസ് ടി പി സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. ഈ സാമ്പത്തിക വർഷം തന്നെ അതിന് മുൻഗണന കൊടുത്തുകൊണ്ട് പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിക്കും. സാർ, തുറമുഖ വകുപ്പും ഇതിലൊട്ടേറെ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. യോജിച്ച് തന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകാം. പിന്നെ ഹൗസ് ബോട്ടിൽ ആളുകൾ കയറാൻ വേണ്ടി പറ്റുന്ന നിലയിലേക്കുള്ള കാര്യങ്ങൾ ഒരുക്കുന്നത് തീർച്ചയായിട്ടും അവിടെ ചർച്ച ചെയ്ത് പരിശോധിക്കാവുന്നതാണ്.